Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ മുറിയിലേക്ക് വന്നു. അവിടുത്തെ കളിപ്പാട്ടങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. എന്നിട്ട് പപ്പി മോളെ വിളിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പി അവിടേക്ക് വന്നു. കാര്യം അന്വേഷിക്കുന്നുണ്ട്. അവരിങ്ങനെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പപ്പി മോള് ചോദിക്കുന്നുണ്ട്, അമ്മേ ആരാ അമ്മേ കളക്ടർ? പെട്ടെന്ന് ശ്യാമയുടെ മുഖം മാറുന്നു. ശാലിനിയുടെ മുഖം ഓർക്കുകയാണ് ശ്യാമ. വീണ്ടും പപ്പി ചോദിക്കുന്നുണ്ട്, ആരാ അമ്മയെന്ന്. അതെന്താ മോൾക്കിപ്പോ അങ്ങനെ ഒരു സംശയമെന്ന് ശ്യാമ. അമ്മ അറിഞ്ഞില്ലേ, സത്യാമ്മ പറയാണ് ഹോട്ടലിന്റെ ആനിവേഴ്സറി സെലിബ്രേഷന് കളക്ടർ വരുന്നുണ്ടെന്ന്. അതാ ഞാൻ ചോദിച്ചത് ആരാണ് കളക്ടർ എന്ന്. ആരാ അമ്മയത് എന്ന് പപ്പി പറഞ്ഞപ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയാണ് മോളെ ഡിസ്ട്രിക്ട് കളക്ടർ. പക്ഷേ അത് ഞാൻ എങ്ങനെ തുറന്നു പറയും? ഒന്നും മിണ്ടാത്തത് കൊണ്ട് വീണ്ടും ചോദിക്കുകയാണ് പപ്പി, അമ്മേ ഈ സത്യയുടെ അമ്മയില്ലേ, സത്യയുടെ അമ്മയല്ലേ അമ്മേ? ആ സത്യയുടെ അമ്മ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, സത്യയുടെ അമ്മ വലിയ ഓഫീസറാണെന്നാ അവൾ പറയുന്നത്. അതിനേക്കാൾ വലിയ ആളാണ് അമ്മേ ഈ കളക്ടർ. ശ്യാമ പറയുന്നു, കളക്ടർ എന്ന് പറഞ്ഞാൽ വലിയ ആളാണ്. പിന്നെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, ആ വലിയ മനസ്സുകൊണ്ടാ മോളെ എനിക്ക് ഇന്ന് നിന്റെ അമ്മയായിട്ട് ഈ വീടിന്റെ മരുമകളായിട്ട് നിൽക്കാൻ സാധിക്കുന്നത്. പെട്ടെന്ന് പപ്പി പറയുന്നു, ഷോ എന്റെ അമ്മ കളക്ടറായാ മതിയായിരുന്നു. പെട്ടെന്നൊന്ന് ഞെട്ടി നിൽക്കുകയാണ് ശ്യാമ. അതെന്താ മോൾ അങ്ങനെ പറഞ്ഞത് എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ പപ്പി മോള് പറയുന്നു, എങ്കിൽ പിന്നെ എനിക്കും സത്യ പറയുന്നത് പോലെ വലിയ ഗമയടിക്കാമല്ലോ എൻ്റെ അമ്മ കളക്ടറാണെന്ന്. കുട്ടികൾക്കൊക്കെ ഇത്തിരി കുശുമ്പാവട്ടേന്നേ. ശ്യാമ പറയുന്നു, അപ്പോ അമ്മ മോളുടെ ആരും അല്ലെന്ന് വരില്ലേ? അപ്പോ മോൾക്ക് എന്നെക്കാൾ വലുത് കളക്ടറായിട്ടുള്ള അമ്മയാണോ? പെട്ടെന്ന് പപ്പി പറയുന്നു, അല്ലല്ലോ, ഈ അമ്മയാ എൻ്റെ അമ്മ, എനിക്ക് ഈ അമ്മ മാത്രം. ഈ അമ്മ ആയാ മതി കളക്ടർ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ഇത് കേട്ട് ശ്യാമ വളരെ സങ്കടത്തോടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് കളക്ടറും മന്ത്രിയൊന്നും ആവണ്ട, എൻ്റെ പൊന്നുമോളുടെ അമ്മയായാ മതിയെന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുമ്പോൾ പപ്പി പറയുന്നു, അയ്യേ കരയുവാണോ? എനിക്കെങ്കി വേണ്ടമ്മേ, എനിക്ക് അമ്മേ മതി. അമ്മ മോളുടെ അമ്മേ, മോള് അമ്മയുടെ മോളും, അത് മാത്രം മതി. ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ ഓക്കെ ആണെന്നൊക്കെ ശ്യാമയും പറയുന്നു. അങ്ങനെ ശ്യാമ പപ്പി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, എൻ്റെ മോളെ ഒരിക്കലും എൻ്റെ നെഞ്ചിന്ന് പറിച്ചകറ്റലേ, മറ്റെന്തും ഞാൻ സഹിക്കും എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പപ്പിക്കൊരു ചുംബനൊക്കെ കൊടുക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മ ഫോണിൽ സംസാരിക്കുകയാണ്. അരികിൽ ഗോപാലകൃഷ്ണനും ഉണ്ട്. ഒരു റെക്കമെൻഡേഷന്റെ കാര്യമാണ് ഇവർ സംസാരിക്കുന്നത്. ശാലിനിയെ കൊണ്ട് അതെങ്ങനെ ചോദിപ്പിക്കുമെന്ന് എങ്ങനെ ചോദിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ ശാരദാമ്മ വിചാരിക്കുന്നത്. ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, എന്തായാലും നീ അത് പറയേ, ശാലിനി യുക്തി പോലെ ചെയ്യട്ടെ എന്നൊക്കെ. ഇതേ സമയം ശാലിനി ഒരു മീറ്റിംഗിലാണ്. രഞ്ജിനിയുമായിട്ടാണ് ആ മീറ്റിംഗ്. അരികിൽ സത്യഭാമയുണ്ട്.
സത്യഭാമ എന്ന് വെച്ചാൽ സത്യമോള്. അവിടേക്ക് ശാരദാമ്മ വന്നു. ഇവരുടെ മീറ്റിംഗ് കണ്ട് തിരികെ പോകാൻ പോയതായിരുന്നു ശാരദാമ്മ. എന്നാൽ രഞ്ജിനി പറയുന്നു, ശാരദാമ്മ ഇങ്ങോട്ട് വരൂ. അല്ല, നിങ്ങളെന്തെങ്കിലും ഓഫീസ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്ന് ശാരദാമ്മ ഒരു പരിങ്ങലോടെ പറഞ്ഞപ്പോൾ രഞ്ജിനി പറയുന്നു, ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു ശാരദാമ്മ, ഇനിയിപ്പോ അല്പം പേഴ്സണൽ കാര്യങ്ങളാവാം. സുഖമല്ലേ ശാരദാമ്മേ? കുഴപ്പമില്ലാതെ പോകുന്നു മോളെ. എത്ര കാലമായി മോളെ ഇങ്ങനെയൊന്ന് അടുത്ത് കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അവിടെ ഇരിക്കുന്നു. ശാന്തയും അവിടേക്ക് വന്നു. പഴയതിലും വലിയ ഓഫീസറൊക്കെ ആയി മോള് അല്ലേ, തൊപ്പിയൊക്കെ മാറിയല്ലോ. ഇത് കേട്ട് രഞ്ജിനി പറയുന്നു, ADGP ആയി പ്രൊമോഷൻ കിട്ടി ശാരദാമ്മേ. പദവിക്കനുസരിച്ച് ഉത്തരവാദിത്തങ്ങളും കൂടി, അതാണ് ഇടയ്ക്ക് കാണാൻ സാധിക്കാത്തത്. ശാലിനി പറയുന്നു, അമ്മയ്ക്ക് ആളെ ശരിക്കും മനസ്സിലാവാഞ്ഞിട്ടാ. നമ്മുടെ സർക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന സമർത്ഥയായ IPS ഉദ്യോഗസ്ഥയാണിപ്പോൾ രഞ്ജിനി. രഞ്ജിനി ചേച്ചി. ഇത് കേട്ട് രഞ്ജിനി പറയുന്നു, ഇവൾ പറയുന്ന അത്ര ബിൽഡപ്പൊന്നുമില്ല. പിന്നെ ഏത് വിധേനയും കാര്യം സാധിച്ചെടുക്കാനായിട്ട് ഒരു മിടുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ശാരദാമ്മയോട് ഇരിക്കാൻ പറഞ്ഞത്. ശാരദാമ്മേ, നിങ്ങളുടെ ഈ പൊന്നുമോള് ഒരു സിവിൽ സർവീസാണ്. എന്ന് വെച്ചാൽ രാജ്യത്തിന് തന്നെ വേണ്ടപ്പെട്ട, രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ആള്. ഇതുപോലെയുള്ളവരുടെ ജീവൻ സ്റ്റേറ്റിന് അതുപോലെ നമ്മുടെ രാജ്യത്തിന് വളരെ പ്രധാനമാണ്. ശാലിനി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ രഞ്ജിനി പറയുന്നു, ശാലിനി, ഇത് ഞാനും ശാരദാമ്മയും തമ്മിലുള്ള ഇടപാടാണ്. ശാരദാമ്മയ്ക്കാണെങ്കിൽ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. എന്നാൽ ശാരദാമ്മയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കാമെന്ന് രഞ്ജിനി പറയുന്നു. അമ്മയുടെ ഈ പൊന്നുമോള് ഒറീസയിലും പഞ്ചാബിലും ജോലി ചെയ്യുമ്പോൾ കുറെ തീവ്രവാദ ഗ്രൂപ്പുകളെ വെറുപ്പിച്ചിട്ടുണ്ട്. കൊല്ലാൻ മാത്രമല്ല ചാവേറാകാനും മടിയില്ലാത്തവരാണ് അതിൽ ഭൂരിഭാഗവും. അതിൽ നിന്ന് ചിലർ കേരള ബോർഡർ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നിട്ട് ഇന്ന് ടെൻഷനോടെ ശാരദാമ്മ ചോദിച്ചപ്പോൾ രഞ്ജിനി പറയുന്നു, പേടിക്കണ്ട ശാരദാമ്മേ, ഒരു ജാഗ്രതയുണ്ടായിരുന്നാൽ മതി. ഒറീസയും പഞ്ചാബും ഒന്നും അല്ല കേരളം. ഒറീസയിലായിരുന്നപ്പോൾ ശാലിനിയെ തൊടാൻ പറ്റിയിട്ടില്ല അവർക്ക്. പിന്നെയാണ് ഇവിടെ പേഴ്സണൽ പ്രൊട്ടക്ഷൻ വേണ്ട എന്ന് ശാലിനി രേഖാമൂലം എഴുതി കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഒരു സിവിൽ ഓഫീസറിനെ പോലും ഇവിടെ കാവലിനെ ഏൽപ്പിക്കാത്തത്. അത് പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കണ്ണടച്ച് വിടാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്, അമ്മയുടെ മോൾക്ക് പ്രൊട്ടക്ഷൻ ഒന്നും വേണ്ടാന്ന്, വരുന്നിടത്ത് വെച്ച് കണ്ടോളാന്ന്. മോളെ അത് ശരിയാവില്ല എന്ന് ശാരദാമ്മ. അത് തന്നെയാ ഞാനും പറഞ്ഞത്, പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് രഞ്ജിനി. ഇനിയും ശാരദാമ്മയൊന്ന് പറഞ്ഞു നോക്ക് എന്ന് രഞ്ജിനി പറഞ്ഞപ്പോൾ മോളെ ശാലിനി എന്നൊക്കെ ശാരദാമ്മ പറയാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, അമ്മയെ ദയവ് ചെയ്ത് അമ്മ ഇതിൽ ഇടപെടരുത്. അഹങ്കാരമല്ല, ആത്മവിശ്വാസമാണ്. ഓരോ പ്രൊട്ടക്ഷന്റെ പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ സ്വയം പ്രഖ്യാപിത VIP-കൾക്കുള്ള സംരക്ഷണത്തിന് ഖജനാവിൽ നിന്ന് ചിലവാവുന്ന കോടികളുടെ ഒരു ചിലവിനെ കുറിച്ച് ഓർത്തിട്ടാണ്. ജനിച്ചാൽ ഒരു ദിവസം എന്തായാലും മരിക്കണം രഞ്ജിനി ചേച്ചി. സത്യമോളെ എന്ന് രഞ്ജിനി വിളിച്ചപ്പോൾ സത്യമോള് പറയുന്നു, don't worry madam. പിന്നെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുകയാണ് മോള്. മേഡത്തിന് വലിയ തിരക്കില്ലെങ്കിൽ എനിക്കൊരു 10 മിനിറ്റ് തരുമോ?
ഇവിടുത്തെ തീവ്രവാദികളുടെ ചില ഒളി സങ്കേതങ്ങളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാനത് മേഡത്തിന് കൈമാറാമെന്ന് ശാലിനി രഞ്ജിനിയോട് പറയുന്നു. നമ്മളെ കൊല്ലാൻ എന്തിനാണ് മേഡം ഒറീസയിൽ നിന്നും പഞ്ചാബിൽ നിന്നും വണ്ടി വിളിച്ച ആൾക്കാർ വരുന്നത്? ഇവിടെ തന്നെ കിട്ടുമല്ലോ ആൾക്കാര്. ഒരു കമ്പനിക്ക് മേഡവും കൂടിക്കോളൂ എന്ന് പറഞ്ഞ ശാലിനി ചില കാര്യങ്ങൾ രഞ്ജിനിയോട് പറയുന്നു. ഇതൊന്നും കേട്ടാൽ മനസ്സിലാകാത്തത് കൊണ്ട് തന്നെ ശാരദാമ്മ അവിടെ നിന്നും എണീറ്റ് പോയി. ശാന്ത അത് ശ്രദ്ധിക്കുന്നു. പിറകെ ശാന്തയും പോയി. ശാരദാമ്മ അവിടെ വന്നിരുന്നു. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയുടെ മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, പറഞ്ഞില്ലയോ എന്ന്. ശാരദാമ്മ പറഞ്ഞു, ഓ, അവളാരുടെയും പരാതിയോ പരിഭവമോ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം ജീവൻ പോലും വിലപിക്കാത്ത മട്ട അതിനിടയിലാ. ആ, എങ്കിൽ വേണ്ട എന്ന് ഗോപാലകൃഷ്ണൻ. ദൈവം മാത്രമേ ഇനി തുണയുള്ളൂ ഗോപാലേട്ടാ. നാളെ പുലർച്ചെ ക്ഷേത്രത്തിലേക്കൊന്ന് പോണം. ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹാരക്രിയകളൊക്കെ ഒന്ന് ചെയ്യണം. ആപത്തൊന്നും വരാതെ കാത്തോണി ദേവി എന്നൊക്കെ ശാരദാമ്മ പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം ശാലിനി ഫയലൊക്കെ പരിശോധിക്കുകയാണ്. പുറത്താണെങ്കിൽ രണ്ട് കോൺസ്റ്റബിൾസ് കാവലിനുണ്ട്. ശാന്ത ഹോട്ടലിൽ ഭക്ഷണം വിളമ്പുന്നു. അപ്പോഴാണ് അവിടേക്ക് ഒരു കാർ വന്നത്. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി. ഒരു സ്ത്രീയും ഇറങ്ങുന്നു. അവരെ കണ്ട് ഞെട്ടലോടെയും അന്തം വിട്ടും ഇങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശാന്ത. അദ്ദേഹം അവരോട് പറയുന്നുണ്ട്, ഇതാണോ ചേച്ചി പറഞ്ഞത് വളരെ രുചികരമായ ഭക്ഷണമുള്ള ഹോട്ടലെന്ന്? വന്നിരിക്കുന്നത് മറ്റാരുമല്ല, സൈജു കുറുപ്പും കലാരഞ്ജിനിയും ആണ്. അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ശാന്ത അവിടെയുള്ള ഹോട്ടലുള്ള ഭക്ഷണം കഴിക്കാൻ വന്നവർക്ക്. പുറത്ത് സത്യമോൾ ഓടിയെത്തി. അമ്പോ അറയ്ക്കലാബോ എന്ന് പറഞ്ഞ് സത്യമോൾ അകത്തേക്ക് പോകുന്നു. രണ്ടുപേരും ഹോട്ടലിലേക്കാണ് വരുന്നത്. ശാന്ത രണ്ടുപേർക്കും നമസ്കാരം പറഞ്ഞു. ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതാണെന്ന് സൈജു കുറുപ്പ് പറയുന്നുണ്ട്. അതിനെന്താ, ഇങ്ങോട്ടിരുന്നോട്ടെ എന്ന് ശാന്തയും. രണ്ടുപേരും അവിടേക്ക് വന്നിരുന്നു. അവിടെയുള്ള രണ്ടുപേര് പറയുന്നു, മാം, ഞങ്ങളൊരു സെൽഫി എടുത്തോട്ടെ എന്ന്. അങ്ങനെ രണ്ടുപേരും സെൽഫി എടുക്കുന്നുണ്ട് വന്നവരോട്. ശാലിനിയുടെ അരികിൽ സത്യമോൾ ഓടിയെത്തിയിട്ട് പറയുന്നു, അമ്മേ, അവിടെ ഹോട്ടലിൽ എന്താണെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അമ്മ അവിടെ എന്ന് മാത്രമേ സത്യമോള് പറയുന്നുള്ളൂ. ടെൻഷനോട് നിൽക്കുകയാണ് ശാലിനി. ശാലിനി വിചാരിക്കുന്നത് രഞ്ജിനി പറഞ്ഞ ഏതെങ്കിലും തീവ്രവാദികളാണെന്നാ. ഈ സമയം അവിടെയാണെങ്കിൽ സെൽഫി എടുക്കാനുള്ള തിരക്കിലും ടെൻഷനോടെ ശാലിനി പുറത്തേക്ക് വരുന്നു. ശാലിനിയോടൊപ്പം ആ കോൺസ്റ്റബിൾസും വരുന്നുണ്ട്. എന്നാൽ അവരെ കണ്ടൊരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ശാലിനി. നമസ്കാരം ശാലിനി പറയുന്നുണ്ട് അവരോട്. ഞാൻ ശാലിനി, ശാരദാമ്മയുടെ മകളാണെന്ന് പറയുന്നു. ശാരദ എന്തിയെന്ന് കലാരഞ്ജിനി ചോദിക്കുന്നു. അമ്മ അമ്പലത്തിലാണ്. നിങ്ങളുടെ വരവ് തീരെ പ്രതീക്ഷിച്ചില്ലല്ലോ. സാറിന്റെ സിനിമകൾ ഞാൻ കാണാറുണ്ട്. നിങ്ങളെ രണ്ടുപേരുടെയും അഭിനയം വളരെ ഗംഭീരമാണ്. ഇപ്പോൾ ഏതാണ് പുതിയ സിനിമ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ സൈജു കുറുപ്പ് പറയുന്നു, ഞങ്ങളുടെ രണ്ടുപേരുടെയും പുതിയ സിനിമ ഭരതനാട്യം. സൈജു ആദ്യമായി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണെന്ന് കലാരഞ്ജിനി പറയുന്നുണ്ട്. സൈജു കുറുപ്പ് ഒരാളുടെ ഫോൺ വാങ്ങിച്ച് ട്രെയിലർ കാണിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും. കണ്ട ശേഷം ശാലിനി പറയുന്നുണ്ട്, നന്നായിരിക്കും സിനിമ, സൂപ്പർ ആയിരിക്കും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.